ഇതാ ഈശോ എഴുന്നള്ളി വരാൻ പോവുകയാണ്. രാജാതിരാജനായ ഈശോ ദിവ്യകാരുണ്യമായി നിന്റെ മുന്നിലേക്ക് എഴുന്നള്ളി വരും. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയ ദൈവം, കടലിന് മീതെ നടന്ന ദൈവം, കാനായിൽ അത്ഭുതം പ്രവർത്തിച്ച ദൈവം, അവസാനത്തുള്ളി രക്തം പോലും നൽകിക്കൊണ്ട് ജീവൻ രക്ഷിച്ച ദൈവം ഇതാ നിന്റെ മുന്നിലേക്ക് എഴുന്നള്ളി വരികയാണ്. നീ കണ്ണുനീരോട് ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള നിന്റെ നിയോഗങ്ങൾ, നിന്റെ പ്രാർത്ഥനകൾ, നീ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ളവര്, വെബ്സൈറ്റിൽ തിരിതെളിച്ച് നിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. കൃപാസനത്തിലേക്ക് വിളിച്ച് നീ പ്രാർത്ഥനാ നിയോഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് നിന്റെ തീരാ രോഗങ്ങൾ, മാരക രോഗങ്ങൾ സൗഖ്യപ്പെടാൻ വേണ്ടി അപ്പോസ്തലിക കൈവപ്പ് ശുശ്രൂഷ സ്വീകരിച്ചവരുണ്ട്. ഈ ശുശ്രൂഷ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പങ്കെടുത്ത് പ്രാർത്ഥിച്ച ജീവിത ദുരിതങ്ങൾ സമർപ്പിക്കുന്നവര് എല്ലാവരും ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓർക്കണം, നിങ്ങളുടെ പ്രയാസങ്ങൾ ഓർക്കണം. നിങ്ങളിപ്പോൾ അലട്ടുന്ന എല്ലാ വിഷയങ്ങളും ഉടനടി ടൈപ്പ് ചെയ്യണം. ഇതാ ഈശോ എഴുന്നള്ളി വരികയാണ്. പുറപ്പാടിന്റെ പുസ്തകം പറയും, സ്വർഗം ചായ്ച്ച് ഈശോ എഴുന്നള്ളി വരുന്നു. യെശയ്യാ പറയും, ഇതാ ഈശോ ദിവ്യമായ കാരുണ്യമായി നിന്റെ മുന്നിൽ വരികയാണ്. നിന്നെ ഏറ്റെടുക്കാൻ, നിന്റെ വേദനകൾ ഏറ്റെടുക്കാൻ, നിന്റെ പ്രയാസങ്ങൾ ഏറ്റെടുക്കാൻ ഇരു കരങ്ങളും ദൈവത്തിരുസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോ വരുന്നു. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥനെ നിറഞ്ഞ മനസ്സോടുകൂടി ആരാധിക്കുകയാണ്.
നിന്റെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് ആരാധിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ
നേരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കരങ്ങൾ നീട്ടി ചേർന്ന് പാടാം. യേശുനാഥ,
തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയത് അങ്ങേക്കാരാധന. കരങ്ങൾ വീശി ഹോസാന ഹല്ലേലൂയ.
ചേർന്ന് പാടട്ടെ.
ഹോസാന ഹല്ലേലൂയ.
എല്ലാവരും ചേർന്ന്
ഹോസാന ഹല്ലേലൂയ. ഹോസാന ഹല്ലേലൂയ. ദൈവപുത്രാ അങ്ങേക്കാരാധന.
കരങ്ങളടിച്ചുകൊണ്ട്,
യേശുനാഥ അങ്ങേക്കാരാധന.
കൈകളടിച്ചുകൊണ്ട്,
ദൈവപുത്ര അങ്ങേക്കാരാധന. യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയത് അങ്ങേക്കാരാധന. തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയത് അങ്ങേക്കാരാധന.
കൈകൾ വീശി ചേർന്ന് പാടി.
ഹോസാന ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ഹോസാന ഹല്ലേലൂയ.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, മഹത്വം,
കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ സ്തുതി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ,
കർത്താവേ, മലാഖമാരോട് ചേർന്ന് വിശുദ്ധരോട് ചേർന്ന് കർത്താവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
യേശുവേ
ഈ വലിയ ചൊവ്വാഴ്ചയില് കർത്താവേ, ദൈവസ്നേഹത്തിന്റെ നിറവോടുകൂടി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പീഡാസഹനത്തിന്റെ വലിയ അനുഭവത്തോടുകൂടി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ ഭാരങ്ങളും വേദനകളും സമർപ്പിച്ച് ഈ വിശുദ്ധ വാരത്തില് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. യേശുവേ ആരാധന.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
കൈയടിച്ചുകൊണ്ട് എല്ലാവരും
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
കരങ്ങൾ വീശി
ഹോസാന ഹല്ലേലൂയ,
ഹോസാന,
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ,
ആരാധന.
ഹോസാന ഹല്ലേലൂയ, ഹോസാന.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ആലാപനത്തിന് അഭിഷേകം നിറയട്ടെ. യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവേ സമർപ്പിക്കുന്നു ഉടമ്പടിയിലെ എല്ലാ നിയോഗങ്ങളും യേശുവേ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം നിറയണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
കരുതനായ ദൈവമേ, ഈ ഉടമ്പടി ധ്യാനത്തിലെ ഞങ്ങൾക്ക് ഞങ്ങളെ നയിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. Thank you Jesus. Hallelujah, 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 hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടാം.
എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന.
ചേർന്ന് പാടാം.
എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
കൈകൾ വീശി ആരാധന.
ഹോസാന, ഹല്ലേലൂയ. ഹോസാന, ഹല്ലേലൂയ. ഹോസാന, ഹല്ലേലൂയ. ഹോസാന, ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന്
ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ്
രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ ശ്രുതികട ഹല്ലേലൂയ.
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
ഈ പരിശുദ്ധ മാതാവേ, നമ്മുടെ അടുത്തുള്ളവരെ ഞങ്ങൾ അങ്ങേ മക്കളാണല്ലോ. ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ. യേശുവേ, ശക്തി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങൾ, ദുരിതങ്ങൾ, മനോവിധമനങ്ങൾ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
ജീവിതത്തിന്റെ
ദുരന്ത ദുരിത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക്
ദുരന്ത ദുരിത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം
മക്കൾക്ക്
ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഈ പ്രത്യക്ഷീകരണം വഴി അനുഗ്രഹിക്കണമേ.
ആത്മീയ വിശുദ്ധി, ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ പ്രത്യക്ഷീകരണം അനുഗ്രഹിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
ഹോസാന, ഹല്ലേലൂയ.
കരങ്ങൾ വീശി യേശുവേ ആരാധന. കർത്താവേ, സ്പർശിക്കണമേ. കർത്താവേ, അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിലൂടെ ജനതയുടെ എല്ലാ വേദനകളും എല്ലാ നൊമ്പരങ്ങളും ഏറ്റെടുക്കുമെന്ന് പറയുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മയെ, പരിശുദ്ധ അമ്മേ,
അമ്മേ,
പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പ്രാർത്ഥിക്കുക.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന ആവശ്യം എന്ന് പറയുന്നത് ഉടമ്പടിയിൽ എഴുതിയിട്ടിരിക്കുന്ന ജീവിത ആവശ്യങ്ങളാണ്. അത് പരിശുദ്ധ അമ്മ വഴി ഇപ്പോഴ് അതീവ വിശ്വാസത്തോടെ ദൈവതിരുസന്നിധി സമർപ്പിക്കണം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ. ശ്രുതികട ഹല്ലേലൂയ.
കരങ്ങൾ വീശിക്കൊണ്ട് ഈശോയെ ആരാധിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കൃപാസനത്തിലെ നൂറുകണക്കിന് മക്കളാണ് ഇന്ന് ആരാധനയ്ക്ക് എത്തിയിരിക്കുന്നത്. അവരെല്ലാവരെയും ദൈവതിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ശ്രമി ഇപ്പോൾ സമർപ്പിക്കുന്നു. നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഇളകിയിരിക്കണം. ബോഡി കൊണ്ടിങ്ങനെ ഇളകിയിരിക്കണമല്ല, മനസ്സുകൊണ്ട് ഇളകിയിരിക്കണം. ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി ചെയ്യുന്ന എല്ലാവരെയും ഉടമ്പടി എടുത്തിട്ടുള്ള മക്കൾ നിങ്ങളുടെ പ്രാർത്ഥനകളെ അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം യൂട്യൂബിലും മീഡിയയിലും നിർദ്ദേശം കൊടുക്കും. നിങ്ങൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് തന്നെ ഉടമ്പടി എടുത്തവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉടമ്പടി എടുത്തു പോയവരും നമ്മളുമെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. വിശ്വാസത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ജീവിതം സാക്ഷ്യമായി അമ്മയുടെ മധ്യസ്ഥത്തിൽ ദൈവനാമ മഹത്വത്തിനായി ഉപയോഗിക്കുന്നവരെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah.
Hallelujah, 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 യേശുവേ സ്തോത്രം. കർത്താവായ ദൈവമേ, എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി എടുക്കുന്ന മക്കള്, ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മക്കള്, ഓൺലൈൻ ഉടമ്പടി ചെയ്തിട്ടുള്ളവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കരങ്ങളടിച്ചുകൊണ്ട് ദൈവാത്മാവിൽ നിറയട്ടെ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.